ഹലോ, അപ്പോൾ എൻ്റെ വീടൊക്കെ കണ്ടിട്ടുണ്ടാവില്ലേ നിങ്ങൾ? അപ്പോൾ വീടിന് ഫോൺ നമ്പർ ഇട്ട് കണ്ടിട്ട് നിങ്ങൾ വീട് വിൽക്കാനാന്ന് വിചാരിക്കരുത്. എൻ്റെ ഏട്ടനൊരു പെൺകുട്ടീനെ വേണം. നിങ്ങളുടെ പരിചയത്തിലുണ്ടെങ്കിൽ ഒന്ന് പറയണേ. എൻ്റെ ഏട്ടന് 38 വയസ്സായി കേട്ടോ. അവന് സെൻട്രിങ് പണിയാണ്, കൺസ്ട്രക്ഷൻ വർക്ക് പറയില്ലേ, അതൊക്കെ തന്നെയാണ് കേട്ടോ. അത് കാരണം കൊണ്ട് തന്നെ പെണ്ണൊന്നും ശരിയായിട്ടില്ല. ഞങ്ങൾ കാസ്റ്റ് വന്നിട്ട് ഈഴവ തണ്ടാന്മാരാണ് കേട്ടോ. അപ്പോൾ കാസ്റ്റൊന്നും നോക്കണില്ല, ഇനിയിപ്പോൾ നോക്കണമെന്ന് നിർബന്ധമുള്ളവരാണെന്ന് വെച്ചാൽ അതാണ് പറഞ്ഞത്. ഇതാണ് എൻ്റെ അച്ഛനും അമ്മയും, ഇതെൻ്റെ ചേച്ചിയാണ്. ഞങ്ങൾ 3 മക്കളാണ് കേട്ടോ. 2 പെൺകുട്ടികളും ഒരു ചെക്കനും. ഏട്ടൻ മാത്രമേ ഉള്ളൂ. ഇപ്പോൾ ഏട്ടനും അമ്മയും അച്ഛനുമാണ് വീട്ടിൽ. അപ്പോൾ ഞങ്ങളുടെ ഫാമിലിക്ക് പറ്റിയൊരു പെൺകുട്ടി എവിടെയെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് പറയണേ. ഞങ്ങൾ കുറേ അന്വേഷിക്കണു, ഇനി ഇതും കൂടിയുള്ളൂ ബാക്കി വിചാരിച്ചിട്ട് ഇട്ടതാണ്. അപ്പോൾ ദയവ് ചെയ്തിട്ട് ഉണ്ടെങ്കിൽ ഒന്ന് പറയണേ.